ടാഗോറിന്റെ ജന്മശതാബ്ദി വർഷം കോഴിക്കോട് ആകാശവാണിയിൽ വലിയ പിന്നെ ഗീതാഞ്ജലിയുടെ തർജ്ജിമകൾക്കുള്ള സംഗീതവും ഒക്കെ ആയിട്ട് കോഴിക്കോട് അബ്ദുൽ ഖാദർ പാടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഈ ഭാസ്കരനും ജി ശങ്കരക്കുറുപ്പിന്റെയും ഒക്കെ തർജ്ജിമകൾ. അപ്പോൾ അതൊക്കെ കോഴിക്കോട് ആകാശവാണി അന്ന് ബ്രോഡ്കാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അന്ന് കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു പ്രത്യേക ഒരു ധാരയിൽ, ഒരു സംഗീതധാര അവിടെ ഉണ്ട് എന്നതിനെക്കുറിച്ചൊരു ധാരണ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയായാലും പോയേ മതിയാവും, ഇനി പിടിച്ചു വെക്കാൻ പറ്റില്ല എന്നുള്ളൊരു അന്തരീക്ഷം. ഇപ്പോൾ ഇവിടെ തന്നെ നേരത്തെ കോഴിക്കോട് അബ്ദുൽ ഖാദർ പാടിയിട്ടുള്ള പാടാനോർത്തൊരു മധുരിത ഗാനം എന്നുള്ള പാട്ടൊക്കെ യഥാർത്ഥത്തിൽ അതിങ്ങനെ വരുന്നതാണ്. പാടാനോർത്തൊരു മധുരിത ഗാനം പാടിയതില്ലല്ലോ ഞാൻ ഇങ്ങനെ ഇതൊക്കെ അന്ന് വളരെ പ്രശസ്തം, ഇപ്പോഴും വളരെ പ്രശസ്തം.